നാലാമത്തെ ഇനം.
ഹായ്. ഏയ്,
ബോട്ടിലിൻ്റെ വലിപ്പം മാത്രമുള്ള ഇവൻ്റെ സ്വഭാവം ബോട്ടിലുമായി ബന്ധപ്പെട്ടതാ. മണം പിടിക്കുന്നതിൽ ഇവൻ ഏറെക്കുറെ പോലീസ് നായെ പോലെ തന്നെയാ. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, ഇവൻ പെൺവർഗത്തിൻ്റെ മണം മാത്രമേ പിടിക്കൂ.
Blue lady,
Sorry?
Blue lady അല്ലേ കുട്ടി ഉപയോഗിക്കുന്ന perfume?
Yeah. How do you know?
നിങ്ങളെപ്പോലത്തെ കുട്ടികളൊക്കെ ബ്ലൂ ലേഡിയാണ് ഉപയോഗിക്കണേ.
<laughs> Oh, you shut up.
ഒരു പെണ്ണിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കാൻ അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവളുടെ പെർഫ്യൂം നോക്കണതാണ്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ക്രിസ്ത്യൻ ഡിയോർ പറഞ്ഞ.
ഇങ്ങനെ മണം പിടിച്ചു കഴിഞ്ഞാൽ ഇവനത് എങ്ങനെയെങ്കിലും കടിച്ച് വലിച്ചെടുത്തോണ്ട് പോരും. ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന ഒരുപാടുണ്ട് അവൻ്റെ കയ്യിൽ.
Babe from Chandini, my love from Tessa, Sangeetha, Soumya Mathews, Sophia, Tanya.
എടാ, നമുക്ക് പെർഫ്യൂം ബിസിനസ് പ്ലാൻ ചെയ്താലോ? എങ്ങനെയുണ്ടോ? ഏ?
എടാ, എനിക്കിതൊരു ബിസിനസ് പ്ലാൻ ആക്കാൻ പരിപാടിയില്ല. I did mechanical engineering കേട്ടാ.
ഈ പെർഫ്യൂം തിയറി കൂടാതെ അവന് മറ്റൊരു തിയറി കൂടിയുണ്ട്, ഓൾഡ് is gold. എന്നെപ്പോലുള്ളവരുടെ ഉറക്കം കളയാനുണ്ടായ theory.
Best lady, best lady, best lady അല്ലേ ആൻറ്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം?
എന്തോ?
ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ?
ഉം.
എന്തും ആണോ ഇത്? എന്നിട്ട് കാച്ചിയാണ് ആൻറ്റി.
അത് പിന്നെ
തുളസി ഇട്ട് കാച്ചിയ എണ്ണ. എന്താ അനിയന് വേണോ? കേറിപ്പോടിയാത്ത്. അവളുടെ ഒരു ചെടി പരിചരണം.
എന്ത് മനുഷ്യനാ ഇത്.
കാച്ചിയ എണ്ണ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. പക്ഷെ അതോടെ ഇവളുടെ കാച്ചിയ എണ്ണ ഞാൻ നിർത്തിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും മാഷും മോളില്ലാത്തപ്പോ അവരെനിക്കൊരു കൂട്ടാ.
ഏ ഇത്രയായിട്ടും അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിടാതിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പോങ്ങനാണെന്ന്.
ഉം.
എന്നാ അങ്ങനെയല്ല. ബലം പ്രയോഗിച്ച് അവന്മാരെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ അതിൻ്റെ പേരിൽ അവന്മാരെന്തെങ്കിലും പറഞ്ഞു വരുത്തും. കെട്ടിക്കാറായൊരു മോളും കെട്ടിയിടാറായൊരു ഭാര്യയുമുണ്ടെനിക്ക്. അവസാനം സഹികെട്ട് ഞാൻ ആ പണി ചെയ്തു. ഇനി സൂക്ഷിക്കേണ്ടത് നിങ്ങളാ. പരാതിയും പറഞ്ഞ ഒരൊറ്റെണ്ണം ഇതിനകത്ത് വന്നു പോകരുത്.
കരണ്ടടിക്കണ ഹേ, കരണ്ടടിക്കണ ഹേ, കരണ്ടടിക്കണ കരണ്ടടിക്കണ.
എടാ ഉമ്മോ, നീ ആ തുളസീധരൻ പിള്ള കാണാതെ മീരെ കണ്ടൊന്ന് സംസാരിക്കും.
ഓ,
മീരയോട് ഇവനെന്ത് സംസാരിക്കാൻ?
വാടകയുടെ കാര്യം ഇനിയും വൈകി അങ്ങനെ ഇരുന്ന് കാണണമെന്ന് പറയും.
വാടക കറക്റ്റായിട്ട് കൊടുക്കാത്ത ആദ്യത്തെ ബാച്ചിലേഴ്സ് ആണല്ലോ അളിയാ നമ്മള്.
ആക്കെ ശരിയാ, പക്ഷെ ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ വാടകയ്ക്ക് വേറെ വീട് എവിടെ നിന്നിട്ടാണ്? അയാളാണെങ്കിൽ ഒരു കാരണം നോക്കിയിരിക്കുക.
അതിനിവൻ മീരെ കണ്ടിട്ട് എന്താ കാര്യം?
ഹാ, ഈ പേപ്പർ തീറ്റ ഒഴിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിൽ നല്ലൊരു ഇമേജ് ഉള്ളത് ഇവനാ. മീര വഴി ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടു ദിവസം കൂടി ഇങ്ങ് ചവിട്ടാലോ.
ആ ശരിയാവില്ല.
അന്ന് നീ കൊടുക്ക്.
എന്റെ ഷെയർ ഞാൻ ഇട്ടതാ.
അപ്പൊ പിന്നെ അളിയാ വേറെ വഴിയൊന്നുമില്ല.
ആ
കൊടുക്കടാ.
ആ.
ഞാൻ നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല, നോക്കാം. ഒരു പണിയെടുക്കാത്ത വടുകന്മാര്.
ടൊയോട്ടയുടെ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് മോഡൽസിനെ പറ്റി ഒന്ന് പറയും. സണ്ണി.
ആ യെസ് സർ.
സണ്ണിയുടെ ക്വാളിഫിക്കേഷൻസ് വളരെ പ്ലീസിംഗ് ആണ്.
ഓക്കെ.
ബട്ട് ഇത്ര എക്സ്പെൻസീവ് കാറുകൾ വിൽക്കാനുള്ള ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഞാൻ നോക്കിയിട്ട് സണ്ണിയിൽ കാണുന്നില്ല. So I feel you rejected from this.
Burberry അല്ലേ? ബർബറി അല്ലേ താൻ ഉപയോഗിക്കുന്ന perfume?
Sunny, will you please get out from my office right now?
Okay sir. ചേട്ടാ, ഈ കിടക്കുന്ന സാധനം തലേ ചോപ്പം നടക്കണ്ടല്ലോ. ഏഹ് ഇവര് പറയുന്ന സമയത്ത് വിറ്റ് തന്നാ പോരെ?
ഒന്നിറങ്ങി പോടാ കിടന്ന് ചിലക്കാതെ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, വിറ്റ് തന്നാ പോരെ?
പോടാ.
ഇവരെന്ത് ഫിസിക്കൽ അപ്പിയറൻസ്? ഇവിടെ ഈ ഇരിക്കുന്നവന്മാരൊക്കെ ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടോ?
എടാ, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഡേയ്, ഇങ്ങോട്ട് വാടാ. ഡാ, ഡാ. എടാ, ഇങ്ങോട്ട് നോക്കാൻ. ഇറങ്ങി പോടാ.
എന്താണ് എന്നെ പിടിക്കില്ല?
എടാ, ഇറങ്ങാൻ പിടിക്കല്ലെന്നാ.
എന്താണ് എന്താണ് എന്ത് എന്താണ്?
ഇറങ്ങടാ, പോടാ.
ലുക്ക് മിസ്റ്റർ ഗൗതം, നിങ്ങൾ ഒരു മാസം മുഴുവനും പാടിയ കിട്ടുന്നത് വെറും മൂവായിരം രൂപയാണ്. ഇപ്പം അഡ്വാൻസായി അയ്യായിരം രൂപ തരണമെന്ന് പറഞ്ഞാ sorry, I can't take a risk.
വലിച്ചെറിഞ്ഞ് കളഞ്ഞൂറായിരുന്നല്ലോ നിനക്ക് ആ പീറപ്പണി. നിന്റെ ഒന്നും വില അയാൾക്ക് അറിയാൻ പാടില്ല.
ലവ് യുടാ മച്ചാ. അതെ, തന്റെ ഈ നാല് ടേബിളിനും എട്ട് ചെയറിനും വേണ്ടി ഇനി എന്റെ ഗിറ്റാർ ശബ്ദിക്കില്ല. I am leaving.
വാ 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 വാ. കണ്ടോടാ, അതാണ് ആണത്തം. നിങ്ങളെന്താ ഇങ്ങനെ നിൽക്കണത്? ഡാ, നീ അല്ല സാധനം ഇറക്കിയേ, ഇത് നിങ്ങളുടെ മോന്ത അങ്ങോട്ട് മാറട്ടെ. വാ. ഏ? അയ്യേ പുരുഷു, എന്തു പറ്റി അളിയാ?
ഇതിനു മുമ്പ് ഒരു അയ്യായിരം അഡ്വാൻസായി വാങ്ങിയത് ഇവിടെ തരാനുണ്ട്. അത് തന്നിട്ട് ഇത് കൊണ്ടുവയ്ക്കൂ.
Sir please.
എന്റെ ടീനെ ഞാനൊരു ജോലി ചെയ്തോണ്ടിരിക്കുന്നു പറഞ്ഞില്ലേ?
ഹൗ. ശ്ശോ, ഇതും കൂടെ അവിടെ വെച്ചിട്ട് വരായിരുന്നില്ലേ?
നിനക്കൊന്നും അറിയില്ലടാ അതിന്റെ വില. ഓ
ഏ, കുഴപ്പമില്ലടാ, നമുക്ക് വേറെ മേടിക്കാം.
ഓടാ അവിടുന്ന്. വാട കൊടുക്കാൻ കാശില്ലാത്ത നീക്ക് എവിടുന്നാണ് എനിക്ക് ഗിറ്റാർ ഉണ്ടാക്കി തരുന്നത്? നീ നീയെ കൂടെ എന്റെ ലൈഫാടാ.
ഇവനെന്ത് ഭ്രാന്തനാ?
അളിയാ, എന്തിനാടാ നീ ടെൻഷനാണ്? നീ നിന്റെ ഓമനക്കൂട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് വരെ നൂറ് ഗിറ്റാർ അവൻ വാങ്ങി തരും.
ആരുടെ ഈ ഓമനക്കുട്ടൻ? ഗിറ്റാറിസ്റ്റാ? ചിരിക്കണ
ഗിറ്റാറിസ്റ്റാ അവനാ? ചാക്കാണ്ടാ പണച്ചാക്ക്. അവൻ്റെ അച്ഛനില്ലാത്ത ബിസിനസ് ഒന്നുമില്ല. ഇവന്റെ ഫ്രണ്ടാടാ.
വണ്ടർ. ഇവിടെ
എന്താണ് എന്താണ്
ഇവിടെ തന്നെയല്ലേ വരാന്ന് പറഞ്ഞത്? നീ ഒന്ന് വിളിച്ചോക്കി.
അവന്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല. അതിൻ്റെ
അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം. നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി. നീ വിളിക്ക്.
ആ വിളിക്കേണ്ട കാര്യമില്ല, ദേ വരുന്നുണ്ടാണ്.
ഹോ, എന്തൊരു മുടിഞ്ഞ ട്രാഫിക്. അതിൻ്റെ ഇടയിൽ കൂടിയാ മെട്രോ.
അതെല്ലേ?
നൈസാണല്ലോ കട.
അതെ അതെ അതെ.
നീ എത്ര എന്നോട് ചോദിച്ചത്?
ഓമനക്കൂട്ട ഗിറ്റാർ സെലക്ട് ചെയ്യണ്ടേ?
ഏ, അതൊന്നും വേണ്ട, തിരക്കാണ്. വേണ്ട, നീ ഇത് വെച്ചോ.
എടാ ഇത്രയൊന്നും വേണ്ട.
ഒരു വഴിക്ക് പോവല്ലേ, ചെണ്ടയും ബേബി കൊള്ളാല്ലേ, വാങ്ങിച്ചോ. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
എടാ ഇതെൻ്റെ ഫ്രണ്ട്.
ഹായ് ഡൊമിനിക്,
ആ ഹലോ.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ആ ഞാൻ
അയ്യോ, ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് താമസിയാതെ കാണാം. കാണണം.
ബൈ.
Eighty five ninety boxers. ആ
എടാ, നാളെ അവളുടെ വീട്ടിൽ പോകണ്ടല്ലേ? ഇത് കൊള്ളാം. ആ, നല്ല പ്രിന്റുള്ള ചെട്ടി ഇത് മതി.
ഇത് മതിയല്ലേ?
കൊള്ളാല്ലേ? എടുത്തോ.
ഓ, ഇത് പാക്ക് ചെയ്തോ.
ഏതാ ടൈപ്പ്?
Extra long. അത് തന്നെ.
ഡാ, നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കോ, ഞങ്ങളങ്ങോട്ട് വരാം. ആ, അവനാ, അവൻ നാളേക്കുള്ള പ്രൊട്ടക്ഷൻ മേടിക്കാൻ നിൽക്കുക.
വരുന്നുണ്ട്.
ആ ഏ
ചേട്ടാ ഒരു ഡബിൾ ബുൾസൈ.
എന്താ അത്ര വൈകി?
ചേട്ടാ സെയിം, ഇവന് പൂക്കളും പ്രിന്റുള്ള ചെട്ടി വേണം, അത് തപ്പി നടന്നതാ.
പൂമ്പാറ്റയും തേനീച്ചയൊക്കെ വന്നിരിക്കൂട്ടാ.
നല്ലല്ലേ? ഏ പൂമ്പാറ്റ, തേനീച്ച, ഓൾ കൂൾ.
ഏ
ഡാ ഫണ്ടർ എന്താടാ?
ഓമനക്കുട്ടൻ ആളൊരു സംഭവമാണ്. ക്യാഷ് എടുത്ത് വീശല്ലേ.
നീ ബിസിനസിനെ കുറിച്ച് സംസാരിച്ചോ?
ആള് ഫുൾ ബിസിയാ. Within two days first sitting നടക്കും.
ഈ പറയുന്ന പരിപാടി എന്തായാലും നടക്കാൻ പോകുന്നില്ല.
ഓ എന്ത് പറഞ്ഞാലും മുടക്കം പറഞ്ഞോളൂ. Be positive man. ദേ പോസിറ്റീവായിട്ട് ഈ ബുൾസൈൻ കയറ്റിയേ.
അവന്റെ പൊന്മുട്ടയിടുന്ന തറവേ നിനക്ക് വേണ്ടി മുട്ടയിടുന്നവനെ സഹിക്കണില്ല അളിയാ.
ആ
അതെ, അവനിടുന്ന മുട്ട കൊണ്ട് അവൻ്റെ മൂലക്കുരുവെങ്കിലും മാറിയാൽ മതിയായിരുന്നു.
അളിയാ, നീ മറ്റേ സാധനം പടച്ചേ.
ഓ, ഏത്? ഏ
മറ്റേ പുതിയ സാധനം പടയ്ക്കടാ, കേക്കട്ടെ.
ഏ ഓക്കെ.
നിർത്തടാ നിന്റെ ഒടുക്കത്തൊരു മോങ്ങലെ.
ഞാൻ തീരുമാനിച്ചളേ, ഓമനക്കുട്ടനുമായി ചെയ്യാനുള്ള പുതിയ ബിസിനസ് ഞാൻ ഡിസൈഡ് ചെയ്തു.
നന്നായിരിക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നീ മിണ്ടരുത്. വായോർന്ന് ഞാൻ നെഗറ്റീവ് മാത്രം പറയുള്ളൂ. അല്ലേലും ഓമനക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് വിഴുങ്ങാനൊന്നും പോണില്ല.
ഏതായാലും സിനിമ കഴിഞ്ഞിട്ട് വിഴുങ്ങിയാ പോരെ.
ആ
പോയി ടിക്കറ്റ് എടു.
ഡാ, നീ ആ സണ്ണി വിളിച്ചവനെ ടിക്കറ്റ് എടുക്കണോന്ന് ചോദിച്ചേ.
ഓ, ചേഞ്ച് കഴിഞ്ഞിട്ട് എപ്പോ വരാനാ?
ആ
എടോ ഇവിടെ ത്രീ ജി ഇല്ലേ? എടോ ത്രീ ജി ഇല്ലേ ഇവിടെ?
ഏ ത്രീ ജിയാ?
ആ
ഓ, എൻ്റെ ഫോണിലുണ്ടല്ലോ. ഓ ഉണ്ട്.
ഉണ്ടല്ലോ ഇല്ലേ? ആ അതാണ്. കൊല്ലല്ലേ, പോയിട്ട് പണിയുണ്ട്. പോസ്റ്റ് പോസ്റ്റ് തുറക്ക്.
Let's try something different today. Hmm?
കൊള്ളാല്ലേ?
ഡാ, അവൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എന്താടേ എൻ്റെ അപ്പൻ റിലയൻസ് പോയിട്ട് അവൻ അറിഞ്ഞില്ലേ?
അതവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കാരണം ടിക്കറ്റ് അവനെടുത്തേ. വിളി.
എന്നാ വിളിച്ചേക്കാം. റിങ്ങണ്ട്, എടുക്കണില്ല.
എടുക്കുന്നില്ല അല്ലേ? കുളി കഴിഞ്ഞതേ ഉള്ളൂ.
അയ്യേ, ആ കിളവനെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പറഞ്ഞു കൂട്ടോ.
ഉവ്വ ഉവ്വ.
ഏ, പിടിക്കാൻ പോയൊന്ന് നേരത്തെ വന്നോ? വാടാ വാടാ.
ഏ നട തുറന്നു കിടക്കുന്നു. വരൂ കോൽക്കാരെ.
അംഗം കഴിഞ്ഞ ചേക്കവൻ കിടക്കണ കെടുപ്പ് കണ്ടാ.
അളിയാ, ഇങ്ങനെ ക്ഷീണിച്ചു കിടക്കാതെ ആ കഥയൊന്ന് പറ.
അയ്യോ ഇല്ല
പറയടാ.
ഇവന്റെ ഈ കഥയൊക്കെ ചേർത്ത് വെച്ചേ ഒരു ബുക്ക് തന്നെ ഇറക്കാം.
ഇല്ല.
ആ വളരെ നന്നായിരിക്കും. എന്നിട്ട് അതിന് പേരിടാം കേട്ടോ ഒന്ന്.
ഒന്ന് പോടാ, അവന്മാര് പലതും പറയും. നീ പറ. പറയടാ, അവളുടെ വീട്ടിൽ പോയിട്ട്
ആ പറയടാ.
അയ്യോ ഇതെന്താ?
ഉപദ്രവിക്കരുത്.
എന്താടാ പറ്റിയേ?
Let's try something different today. Something different today. Right, right, right. Let's try something. അയ്യോ,
അയ്യോ എന്താണ്?
വെയിറ്റ്, ഞാൻ ആരാ നോക്കിയിട്ട് ഇപ്പൊ വരാം. Keep quiet.
ഏ അയ്യോ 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 ഇത്
പപ്പ
ഒന്നും പറയണ്ട മോളെ, നിന്റെ മമ്മ ആ കഴുത ജോണിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എടുത്ത് വണ്ടിയെ വെച്ചില്ല. അതിവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ.
ഇതല്ലേ പപ്പ?
Thank you dear. മോള് വാതിലടച്ചേക്ക്, ഞങ്ങൾ വരാൻ അല്പം ലേറ്റ് ആവും. ആ പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടെ ഇല്ലെന്ന് കരുതി കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോകരുത്. പപ്പയും മോക്കറിയാവല്ലോ.
ഉം.
ഉം.
ഏതവനാടാ കറക്റ്റ് സമയത്ത് തന്നെ നിന്നെ വിളിച്ചേ?
നിന്നെ ഞാൻ ശരിയാക്കുന്ന, നിന്നെ ആരുമില്ലാത്തപ്പം വീട്ടിൽ കയറി നിന്റെ ആ നിനക്ക് നിന്റെ കഴിവ്.
ഇടിക്കല്ലേ, കടിക്കരുത്, കടിക്കരുത്.
നമ്മളന്നേരം വിളിക്കാൻ ഞാൻ നന്നായി.